അങ്ങനെ ഒരുപാട് പേര് കാത്തിരിക്കുന്ന Bigg Boss Malayalam season സിക്സിലെ കണ്ടസ്റ്റൻസിന്റെ ജീവിതകഥകൾ പങ്കുവയ്ക്കുന്ന ടാസ്ക് വന്നിട്ടുണ്ട്. പുതിയൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ ടാസ്ക് പങ്കെടുക്കാനായിട്ട് വരുന്നത് നമ്മുടെ അർജുനാണ്. അർജുൻ തന്റെ ജീവിതകഥകൾ പറയുന്നുണ്ട്. വളരെ ഇമോഷണൽ ആയിട്ടാണ് അർജുൻ തന്റെ ജീവിതകഥകൾ പങ്കുവെക്കുന്നത്. ഒന്നാമത് തന്നെ അർജുൻ പറയുന്നത്, ഞാൻ വളരെയധികം വണ്ണമുണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ക്ലാസ്സിലുള്ള വിദ്യാർത്ഥികളെല്ലാവരും എന്നെ ആ ഒരു പേരിൽ, നമ്മുടെ തടിയൻ എന്നുള്ള ഒരു പേര് വിളിച്ചുകൊണ്ട് എപ്പോഴും കളിയാക്കുമായിരുന്നു. പിന്നീട് ജീവിതത്തിലേക്ക് ഒരു അതിഥി വന്നു, ഒരു അസുഖത്തിന്റെ രൂപത്തിൽ. എൻ്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും എന്താണ് ചലനമില്ലാത്ത അവസ്ഥയിലേക്ക് പോകാൻ തുടങ്ങി. ബന്ധുക്കാരും വീട്ടുകാരൊക്കെ എന്നെ കാണാൻ വരുന്ന സമയത്ത് പൈസ ചുരുട്ടി എൻ്റെ കൈകളിൽ വെച്ച് തരും. എല്ലാവരും നോക്കുമ്പോൾ വളരെയധികം സഹതാപം പൂണ്ട ഒരു നോട്ടമായിരുന്നു എല്ലാവരുടെയും ഭാഗത്തു നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഈ നിൽക്കുന്ന അർജുനിലേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അർജുൻ തൻ്റെ ജീവിതകഥ പറയുന്നുണ്ട്. ഇനി മറ്റുള്ള താരങ്ങളെല്ലാവരും ഓരോ നാളുകളിലായിട്ട് അവരുടെ ലൈഫ് സ്റ്റോറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോമിൽ വരണമെങ്കിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു ജീവിതകഥയാണ്. നല്ല ഒരു ലൈഫ് സ്റ്റോറി ഉള്ള ഒരാൾക്കേ ബിഗ് ബോസിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഇരിക്കുന്ന പത്തൊമ്പത് കണ്ടസ്റ്റൻസിനും സോറി ഈ ഇരിക്കുന്ന പതിനെട്ട് കണ്ടസ്റ്റൻസിനും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും പറയാനുണ്ടാവും. നമ്മളെല്ലാ സീസണുകളിലും കണ്ടിട്ടുള്ളതാണ്. ബിഗ് ബോസിന്റെ ഒരു ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റിന് ഓഡീഷൻ കോൾ പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അവർ നോക്കുന്നതും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ലൈഫ് സ്റ്റോറിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാടധികം സങ്കടങ്ങളും സന്തോഷങ്ങളും പുതുപുത്തൻ അനുഭവങ്ങളൊക്കെ തരുന്ന ഒരുപാടധികം ജീവിതകഥകൾ പങ്കുവെക്കാനായിട്ട് ഈ ഇരിക്കുന്ന പതിനെട്ട് താരങ്ങൾക്കും ഉണ്ടാകും. നമുക്ക് നോക്കാം Bigg Boss Malayalam season സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. Thank.